പൂരമാക്കുവാൻ ഏക്കത്തുകകളുടെ ഇന്ദ്രജാലത്തെ ഭസ്മ
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഫെബ്രുവരി ഏഴ് അക്കിക്കാവിൽ പൂരമാണ്. അപ്പോൾ പൂരത്തിന് കൊങ്ങണൂര് ദേശക്കാർ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന ആനേനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നല്ല ഗംഭീരമാണ് കേട്ടോ. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തന്നെയാണ് കൊങ്ങണൂര് ദേശത്തിന്റെ തിടമ്പേറ്റാൻ വരുന്നത്. പകൽപൂരത്തിന് മാത്രമാണ് വരുന്നത്. രാത്രി പൂരത്തിന് വേറൊരു ആന തിടമ്പേറ്റുകയുണ്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ വലിയ ആനകളായിട്ട് രണ്ടെണ്ണം ഉള്ളത്, ഒന്ന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും പിന്നെ പുതുപ്പള്ളി സാധുവുണ്ട്. അപ്പോൾ മിക്കവാറും രാത്രി തിടമ്പേറ്റുന്നത് പുതുപ്പള്ളി സാധുവായിരിക്കും. ഇപ്പോൾ ഇതിന്റെ ഇടയിൽ നമ്മൾ അമ്പാടി ബാലൻ ആനേനെ കണ്ടു. ഇപ്പോൾ ഈ വരുന്നത് നമ്മുടെ തിരുവമ്പാടി ചന്ദ്രശേഖരൻ ആനയാണ്. രണ്ട് പേരും വേറെ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഇവിടെ നിർത്താതെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ വരാൻ പോകുന്നേ ഉള്ളൂ. എല്ലാ കമ്മിറ്റിക്കാരും ക്ഷമയോട് കൂടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഞാനിവിടെ എത്തുന്ന സമയത്ത് ഇവിടെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ കമ്മിറ്റിക്കാരെല്ലാവരും തടിച്ചുകൂടി നിൽക്കുകയാണ്. അവിടുന്ന് ആന വരുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് പുതുപ്പള്ളി സാധു ആനയാണ്. സാധു ആനേനെ ഇവിടെ ഇറക്കിയിട്ട് രാമചന്ദ്രന്റെ പിന്നിലായിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അത് നല്ലൊരു അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ആ കാഴ്ച നമുക്കൊന്ന് കാണാം. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് തെച്ചിക്കോട്ട് രാമചന്ദ്രൻ വരുമ്പോൾ ആ ആനയുടെ ലോറിയുടെ മീതെ ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഇരുന്നിട്ട് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആനപ്പാപ്പന്മാരും അവരുടെ സഹായികളും ആ ഒരു ക്ഷേത്ര ഭരണ സമിതിയിലുള്ള ആൾക്കാരും അവരെല്ലാവരുമാണ് ഉള്ളത്. ആനേനായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരനാണ് അതിന്റെ ഉള്ളിൽ കയറ്റുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ലൊരു ടീം വർക്കാണ്, നല്ലൊരു സ്ക്വാഡാണ്. അവരങ്ങനെ തന്നെയാണ് വരുന്നത്. നല്ല രസമുണ്ട് ആ വരവൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ദേവാസുരൻ സിനിമയിലെ മോഹൻലാലിന്റെ ഇൻട്രൊഡക്ഷനിൽ ഇങ്ങനെ കൂട്ടുകാരനെ കുറിച്ച് പറയുന്നില്ലേ, ഇടത്തുനിന്ന് ആദ്യം കുഞ്ഞനന്തൻ അങ്ങനെയൊക്കെ ഓരോരുത്തരുടെ പേര് പറഞ്ഞിട്ട് അതേപോലെ ഇങ്ങനെ ആൾക്കാരനെ ഓരോരുത്തരെ ഇങ്ങനെ പരിചയപ്പെടുത്തണം കേട്ടോ. അതേപോലെ നല്ലൊരു വരവാണ്. ഇപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതാണ് ആനയുടെ പ്രധാനപ്പെട്ട ചുമതലക്കാരനായ രാമേട്ടൻ. അത്യാവശ്യം പ്രായമുള്ളൊരു ആനപ്പാപ്പാനാണ്. നമ്മുടെ ഈ ആന കേരളത്തിൽ തന്നെ വൺ ഓഫ് the senior പാപ്പാനാണ്.
ഈ വർഷവും അക്കിക്കാവ് പൂരം ആഘോഷം വൻപൂരമാക്കുവാൻ ഏക്കർ തുകകളുടെ ഇന്ദ്രജാലത്തെ ഭസ്മമാക്കി കൊങ്ങണൂർ ദേശത്തിന്റെ രാമൻ അവതരിക്കും. ഈ പൂരക്കാഴ്ച കാണുവാൻ സ്വാഗതം. കൊങ്ങണൂർ ദേശ കൊങ്ങണൂർ ദേശം അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. ആർത്തിരമ്പുന്ന ജനസാ ശ്രീരാമചന്ദ്രൻ ആരെന്നും എന്തെന്നും ആഘോഷ മലയാളത്തിന്റെ നായകൻ താനെന്നും അവതാര പിറവിയായി തെളിയിച്ച ഒരേ ഒരു സിംഹാസനമേറിയ രാമനെയും കോവിലെ ആഘോഷം പൻപൂരമാക്കുവാൻ ഏക്കർ തുകകളുടെ ഇന്ദ്രജാലത്തെ ഭസ്മ താനെന്നും അവതാര പിറവിയായി പിറവിയായി ആന കേരളത്തിന്റെ ശ്രീലകം കോട്ടുകാവിലെ അമ്മ തമ്പുരാട്ടിയെയും കുമ്പിട്ട് വണങ്ങി ആരാധ്യരായ സാരഥിമാർ നെന്മാറ രാമന്റെയും പൂച്ചക്കുന്ന് മഹേഷിന്റെയും കൈകൾ പിടിച്ച് കൊങ്ങന്ദ്രജാലത്തെ ഭസ്മമാക്കി കൊങ്ങണൂർ ദേശത്തിന്റെ കാണുവാൻ ഓരോ ഓരോ പൂരത്തിന്റെ ഹൃദ്യമായ സ്വാഗതം, സുസ്വാഗതം. ഓം ശ്രീ മഹാദേവിയേ നമഃ. അവതാര പിറവിയായി തെളിയിച്ച ഒരേ ഒരു ശ്രീരാമചന്ദ്രൻ, വർത്തമാന മലയാളത്തിന്റെ കലിയുഗ രാമൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ആരാധ്യരായ സാരഥിമാർ നെന്മാറ രാമന്റെയും പൂച്ച മഹേഷിന്റെയും കൈകൾ പിടിച്ച് കൊങ്ങണ്ടിരിക്കും രാമൻ, കോടാനു കോടികളുടെ ആവേശമായ കലിയുഗ രാമൻ, ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ഇതാ ആനന്ദ സ്വരൂപണി.
ഇത് ബാക്കിനൊക്കെ.
ഇങ്ങോട്ട് നോക്കാം.